ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് തോന്നിയ ചില ചിന്തകളാണ് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ചിന്തകൾ എന്ന പേരിൽ ഞാൻ കുറേ വീഡിയോകൾ ഇങ്ങനെ ദിവസവും ചെയ്യുമായിരുന്നു. അത് ഭഗവാൻ എനിക്ക് തരുന്ന ഓരോ പ്രഭാതത്തിലെയും <clears throat> ചിന്തകളാണ്. ആ ചിന്തകൾ എന്നെ കേൾക്കുന്നവരുടെ ഓരോരുത്തരുടെയും അവരുടെ മനസ്സിലെ പ്രശ്നങ്ങൾക്കുള്ള മറുപടിയായിരിക്കും, ആശ്വാസമായിരിക്കും. ആ ആശ്വാസവചനങ്ങൾ ഭഗവാന് നേരിട്ട് വന്ന ആരോടും വിഷമിക്കുന്ന ഭക്തരോട് പറയാൻ സാധിക്കാത്തത് കൊണ്ടാകാം ഭഗവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രവർത്തിച്ചിട്ട് എൻ്റെ വാക്കുകളായി അത് പുറത്തേക്ക് വരികയും അത് ഏതൊക്കെ പ്രശ്നം അനുഭവിക്കുന്നവരുണ്ടോ അവരത് യാദൃശ്ചികമായെങ്കിലും കേൾക്കാൻ ഇടവരികയും ചെയ്യുമായിരുന്നു. പിന്നീട് ഈ അടുത്ത നാളിൽ എനിക്ക് കുറച്ച് തിരക്കുകളായി. തിരക്കുകളെന്ന് വെച്ചാൽ എൻ്റെ കുട്ടികളുമായി ബന്ധപ്പെട്ട ഇളയ കുട്ടിയുടെ അഡ്മിഷനും അതിനൊരു പല ടെസ്റ്റുകൾ, പരീക്ഷകൾ, +2 കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ മൂത്ത കുട്ടി വന്നു, അതിൻ്റെ തിരക്കുകൾ ഒക്കെ അങ്ങനെയൊക്കെ ഒത്തിരി ആയിപ്പോയപ്പോൾ എനിക്ക് ഈ നിത്യേനയുള്ള ചിന്തകളിൽ വ്യാപരിക്കുവാൻ ഒരവസരം കിട്ടാതെ വന്നു. ഭഗവാനുമായി സംവദിക്കുവാനുള്ളൊരു സാഹചര്യം വളരെ കുറഞ്ഞു കുറഞ്ഞു വന്നു. എൻ്റേതായ തിരക്കുകൾ, അത് ഭഗവാൻ തരുന്ന തിരക്കുകൾ തന്നെയാണ്, എൻ്റേതെന്ന് പറയാൻ പാടില്ലല്ലോ. ഭഗവാൻ നമ്മളെ ഒരു അമ്മയായി അല്ലെങ്കിൽ ഒരു അച്ഛനായി ഒക്കെ നമ്മളെ നിയോഗിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായും നമ്മുടേതായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് സ്വാഭാവികമാണ്. എങ്കിലും ആ ഭഗവാനുമായുള്ള ബന്ധവും ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരുന്ന് സദാ നമ്മളെ കൊണ്ട് ഓരോ കർമ്മവും ചെയ്യിപ്പിക്കുകയാണ്. ഭഗവാൻ നമ്മളിൽ ഇരിക്കുന്നത് കൊണ്ടാണല്ലോ നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. എപ്പോഴാണോ ഭഗവാൻ നമ്മിൽ നിന്നും അകന്ന് നമ്മുടെ ആത്മാവ് നമ്മിൽ നിന്നും നഷ്ടപ്പെടുന്നത്, ആ ആത്മാവെന്ന് പറയുന്നത് പരംപുരുഷനായ പരമാത്മാവിൻ്റെ ആത്മാവാണ്. എല്ലാ യോനികളിലും പ്രവർത്തിക്കുന്നത് ആ പുരുഷ ആത്മാവ് തന്നെയാണ്, പരംപുരുഷൻ്റേത്. പുരുഷാർത്ഥങ്ങൾ എന്നല്ലേ നമ്മൾ പറയാറുള്ളത്, ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങൾ, പുരുഷാർത്ഥങ്ങൾ. ഇത് സ്ത്രീക്കും ബാധകമാണ്, പുരുഷനും ബാധകമാണ്. സ്ത്രീ ആയി ശരീരം സ്ത്രീ ലിംഗത്തിൽ വരുന്നു എന്നേ ഉള്ളൂ. എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ആത്മാവ് പരംപുരുഷനായ ആദിനാരായണനായ ആ ആദിമ ചൈതന്യത്തിൻ്റെ എനർജി തന്നെയാണ് എല്ലാവരിലും ബോധസ്വരൂപനായിരിക്കുന്ന ആത്മാവ്. അപ്പോൾ അതെങ്ങും നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നില്ല. നമ്മൾ അതിനെ കൂടുതൽ കൂടുതൽ അനുഭവിക്കുകയും അറിയുകയും അറിഞ്ഞതിന് ശേഷമാണ് അനുഭവ തലത്തിലേക്ക് വരുന്നത്.
ഭഗവത്ഗീതയുടെ ഓരോ അധ്യായത്തിൻ്റെ അവസാനത്തിൽ ആ ബ്രഹ്മവിദ്യ അനുഭവ യോഗമാകുന്നതിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ പഠിക്കുകയാണ്. ഭഗവത്ഗീത ഒരു തിയറിയാണ്, അത് പ്രാക്ടിക്കലായിട്ട് അനുഭവിക്കുകയാണ് നാം ചെയ്യേണ്ടത്. ആ തിയറി മുഴുവൻ പഠിച്ചു കഴിയുമ്പോൾ പിന്നീട് നമുക്ക് അത് അനുഭവിക്കുവാനുള്ള യോഗമാണ് പിന്നെ നാം കണ്ടെത്തേണ്ടത്. അതാണ് യോഗകളിലൂടെ, പല യോഗവിദ്യകളിലൂടെ നാം അറിഞ്ഞ ആ അറിവിനെ, നമ്മളിൽ തന്നെ ഇരിക്കുന്ന അറിവിനെ നാം അനുഭവിച്ച് പ്രപഞ്ചത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും നമുക്ക് എത്തുവാൻ കഴിയും. ബോധതലത്തിൻ്റെ ഒരു ഉയർന്ന ലെവലിലേക്ക് എത്തും. ഭഗവത്ഗീത നാം ശരിയായ തത്വം മനസ്സിലാക്കി, ശ്ലോകങ്ങൾ പഠിക്കുകയല്ല, അതിൻ്റെ യഥാർത്ഥ തത്വം, ജീവിത തത്വങ്ങൾ നാം പഠിച്ചെടുത്തു കഴിയുമ്പോൾ നമ്മൾ ഏത് ലെവലിലായിരുന്നോ അതിൽ നിന്ന് ബോധത്തിൻ്റെ ലെവൽ വളരെ വളരെ ഉയരും. നാം ഒരു കുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് പൂർവ്വജന്മത്തിലെ ബോധമാണ്, ആ ലെവലിലാണ് നാം ജനിച്ച് വളരുന്നത്. നമുക്ക് ക്രമേണ ഒരു ടീനേജൊക്കെ തീരാറാകുന്നവരെയും നമ്മളിൽ ആ പഴയ ബോധം തന്നെ പ്രവർത്തിച്ച് വളരെ ഒരു ഉയർന്ന ലെവലിലായിരിക്കും. അതിനുശേഷം നമ്മൾ നമ്മുടേതായ കർമ്മങ്ങളിൽ, നമ്മുടേതായ പന്ഥാവിലേക്ക് നാം ഇറങ്ങിത്തിരിക്കുമ്പോൾ നാം പുതിയ പുതിയ കർമ്മങ്ങളാണ് ആ സഞ്ചിക്കകത്ത്, സഞ്ചിത കർമ്മങ്ങളിലേക്ക് പുതിയ കർമ്മങ്ങൾ കൊണ്ടിടും. അപ്പോൾ പഴയ കർമ്മവാസനകളൊക്കെ നഷ്ടപ്പെടുകയും അതിൽ ആ കർമ്മവാസനകളിലൂടെയാകും നാം, ആ സംസ്കൃതിയിലൂടെ തന്നെയാകും ഈ ജന്മവും നാം തുടരുന്നത്. എങ്കിലും പുതിയ പുതിയ കർമ്മങ്ങൾ നാം ആർജിക്കും, വ്യക്തികളിലൂടെയും സമൂഹത്തിലൂടെയും നാം സ്ഥിതി ചെയ്യുന്ന സാഹചര്യങ്ങളിലൂടെയും എല്ലാം. അപ്പോൾ നമ്മുടെ പൂർവ്വജന്മാർജിതമായ കർമ്മവാസനകൾ അറിഞ്ഞ് അതിനനുസരിച്ച് ഉയർന്ന ലെവലിലേക്ക് ഉയരുവാൻ വേണ്ടി ആര് ശ്രമിക്കുന്നുവോ അവരാണ് ആത്മീയതയുടെ അല്ലെ ഭക്തിയുടെ ആ ലെവലിൽ ഉയർന്ന് ആത്മബോധത്തിലേക്ക് വരുവാൻ ശ്രമിക്കുന്നത്. അല്ലാതെ നമ്മൾ ആ എവിടെ നിന്നാണോ തുടങ്ങിയത്, ആ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ കാരണം അവിടുന്ന് താഴേക്ക് പോകാതെ എപ്പോഴും നാം ഭഗവാൻ, എന്നിൽ തന്നെ ഇരിക്കുന്ന ബോധസ്വരൂപനായ ഭഗവാൻ എന്നെ ഓരോ പരീക്ഷണങ്ങൾ തന്ന് ശരിയാക്കി നന്നായി കഴിഞ്ഞ ജന്മങ്ങളിൽ ഞാൻ ആർജിച്ചതിനേക്കാൾ കുറേ കൂടി മെച്ചമാകുവാൻ വേണ്ടിയാണ് ഈ ജന്മം എനിക്ക് തന്നതും ഈ പരീക്ഷണങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ തന്നതും. പരീക്ഷണങ്ങളല്ല, ശരിക്കും പരീക്ഷകളാണ്. നമ്മൾ ഓരോ ഓരോ ക്ലാസ്സിലും പരീക്ഷ എഴുതി കഴിയുമ്പോഴല്ലേ അടുത്ത ക്ലാസ്സിലേക്ക് നമുക്കൊരു ഉയർച്ച, അടുത്ത ഘട്ടം വരുന്നത്. അതുപോലെ ജീവിതത്തിൽ ഏറ്റവും ഏറ്റവും വലിയ വലിയ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അടുത്ത ഒരു ലെവലിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്തുവാൻ നമുക്കത് വളരെ ഉപോദ്ബലകമാണ്. നമുക്ക് തോന്നും, ഞാനാണോ ഇതെല്ലാം സഹിച്ചത്, അല്ലെ ഇതിനെയൊക്കെ തരണം ചെയ്തത് എന്ന് നമുക്ക് തന്നെ തോന്നില്ലേ? ഓരോ അനുഭവങ്ങളും നമ്മളെ കരുത്താർജിക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ സ്കൂളിൽ പഠിച്ചതുപോലെ തന്നെ ഓരോ ക്ലാസ്സും കഴിഞ്ഞ് അപ്പോൾ തോന്നും നമുക്ക്, അയ്യോ എന്ത് ടഫാണ് ഇതൊക്കെ പഠിക്കാൻ, അയ്യോ ഇത് ഈ ഫിസിക്സിൻ്റെ പ്രോബ്ലം, മാത്സ് എത്ര കട്ടിയാണ് ഇതെന്നൊക്കെ നമുക്ക് അപ്പോൾ തോന്നും. പക്ഷെ നമ്മളതിൽ എക്സാമൊക്കെ എഴുതി മാർക്കൊക്കെ സ്കോർ ചെയ്ത് കഴിയുമ്പം ആ അയ്യോ ഞാൻ ഇത്രയും നല്ല മാർക്കൊക്കെ വാങ്ങിയോ എന്ന് നമുക്ക് തന്നെ തോന്നും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിത പരീക്ഷകൾ വരുമ്പോൾ നമ്മൾ കരയുന്നു, ബഹളം വയ്ക്കുന്നു, ആരെങ്കിലുമൊക്കെ പഴിചാരുന്നു. നാം ചെയ്യേണ്ട കർമ്മം തന്നെയാണ്. എന്നാലും നമ്മൾ പറയും മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടാണ്, അല്ലെങ്കിൽ വേറെ ഓരോ ഓരോ കുറ്റങ്ങൾ നമ്മൾ കണ്ടെത്തും. പെൺകുട്ടികളുടെ വിവാഹ ജീവിതം ശരിയായില്ലെങ്കിൽ അവർ അച്ഛനമ്മമാരെയോ അല്ലെ അതിന് സാഹചര്യം ഉളവാക്കിയവരെയോ ഒക്കെ നമ്മൾ പരാതി പറയും. അതുപോലെ തന്നെ പുരുഷന്മാരും. പക്ഷെ നമ്മൾ ആലോചിക്കുന്നു, അറിയുന്നുമില്ല, നമ്മുടെ തന്നെ കർമ്മം കൊണ്ടാണ് നമ്മൾ ആ വ്യക്തികളുമായി കൂടി യോജിക്കുന്നതും ആ അനന്തരഫലം അനുഭവിക്കുന്നതും എന്ന്. എല്ലാ കർമ്മങ്ങളും എല്ലാ ബന്ധങ്ങളും എല്ലാ വ്യക്തികളും എല്ലാ സാഹചര്യങ്ങളും നാം തന്നെ പൂർവ്വജന്മത്തിൽ സൃഷ്ടിച്ചെടുത്ത കർമ്മത്തിന്റെ അനന്തര ഫലമാണ്. നാം ഇപ്പോൾ ഒരു പൂച്ചക്കുട്ടി നമ്മുടെ പറമ്പിൽ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും, നമ്മളതിന് ആഹാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും, അത് നമ്മുടെ പൂർവ്വജന്മത്തിൽ നാം അതുമായിട്ടൊരു കണക്ഷൻ ഉണ്ടായി കാണും. അതുകൊണ്ടാണ്. അല്ലാതെ ഒന്നും ഇവിടെ സംഭവിക്കുന്നില്ല, അരുതാത്ത ഒരു കാര്യവും ഇവിടെ നടക്കുന്നില്ല. എല്ലാം അരുതുന്ന കാര്യങ്ങൾ, നമുക്ക് അനുഭവമുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നും നമ്മുടെ ഇച്ഛയ്ക്കപ്പുറത്തല്ല. നമ്മൾ ആഗ്രഹിക്കുന്നു, ഈ മായയിൽപ്പെട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു ഇന്നത് വേണം, അത് വേണം, ഇത് വേണം. പുറം ലോകത്തെ മായ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് അത് സ്വന്തമാക്കണം, ഇത് സ്വന്തമാക്കണം, അങ്ങനെ ജീവിക്കണം, ഇങ്ങനെ ജീവിക്കണം എന്നൊക്കെ നമ്മൾ വെറുതെ ഭ്രമിക്കുകയാണ്. ഈ ഭ്രമമല്ല യാഥാർത്ഥ്യം. ആ ഭ്രമത്തിന് പിന്നാലെ പോകുമ്പോഴാണ് നമുക്ക് ദുഃഖങ്ങളൊക്കെ കടന്ന് കടന്ന് വരുന്നത്. ഏറ്റവും സമ്പന്നമായി നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും എത്ര വലിയ ലക്ഷൂറിയസ് ലൈഫാണ് അവരുടേത്, എന്തെങ്കിലും ഒരു കുറവുണ്ടോ, എല്ലാവരും കണ്ടാൽ അസൂയപ്പെടുന്ന വിധത്തിലുള്ള ജീവിതം നയിക്കുന്നവർ. അവരോടും ഒന്ന് ചോദിച്ചു നോക്കൂ, അവർ സംതൃപ്തരാണോ, അവർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണോ ഒന്ന് ചോദിക്കൂ. അങ്ങനെ ഓരോ വ്യക്തിയും ഏറ്റവും സമ്പന്നർക്കും കാണും അവരുടേതായ പ്രശ്നങ്ങളും നിരാശയും വിഷമങ്ങളും ഒക്കെ. അങ്ങനെ പൂർണ്ണ സന്തോഷം ഈ ഭൗതികതയിൽ ഭൗതികമായിട്ട് നമുക്ക് നേടാൻ പറ്റുന്ന എല്ലാം നേടിയിട്ടും പൂർണ്ണമായി സന്തോഷിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടോ? എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യൂ.
അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും പൂർണ്ണ സന്തോഷത്തിൽ ജീവിക്കുന്നവരുണ്ടെങ്കിൽ എന്നോട് പറയൂ. ആരും ഉണ്ടാവില്ല. പക്ഷേ ആ പൂർണ്ണ സന്തോഷം ലഭിക്കുന്നവരുണ്ടാകും. ഏത് ഭൗതികതയും ഉണ്ടായിട്ടും അതിലെങ്ങും ഒരു വിഷമമില്ലാതെ പൂർണ്ണ സന്തോഷം അനുഭവിക്കുന്നവരുണ്ട്. ആരാണെന്നറിയാമോ അത്? ആത്മീയ പാതയിലൂടെ ഈശ്വരനെ അറിഞ്ഞ് ജീവിക്കുന്നവർക്ക് ഈ ഭൗതിക ജീവിതത്തിൽ എന്തെല്ലാം വിഷമങ്ങളും പ്രശ്നങ്ങളും വന്നാലും അത് അവരുടെ ജീവിതത്തെ ബാധിക്കില്ല. അവർക്ക് എത്ര സ്വത്തോ അല്ലെങ്കിൽ എത്രയോ അവർക്ക് പദവികളോ എന്തും ഉണ്ടായിക്കോട്ടെ, പക്ഷെ അതിൽ നിന്നുണ്ടാകുന്ന നമ്മൾക്ക് ഓരോ പദവിയും നമുക്ക് സമ്പത്തുമൊക്കെ വർദ്ധിക്കുന്നതനുസരിച്ച് നമുക്ക് ഓരോ പ്രശ്നങ്ങളും ജീവിതത്തിൽ കടന്നു വരും. പക്ഷേ ആത്മീയ പാതയിലൂടെ ഇതെല്ലാം ആർജിച്ച ഒരു വ്യക്തിക്ക് അവരുടെ മനസ്സ് ഈശ്വരനിലേക്കുള്ള ഒരു ചാനലിലേക്ക് ഒഴുകുകയാണെങ്കിൽ അവർക്ക് ഈ പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിക്കുവാനും അതൊന്നും മനസ്സിനെ തട്ടാതെ അല്ലെങ്കിൽ മാനസിക പ്രശ്നമുണ്ടാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുവാനും കഴിയും. ഏതൊരു വ്യക്തി സന്തോഷമായി ഇരിക്കുന്നുവോ അവരുടെ ഉള്ളിലെല്ലാം ഭഗവാൻ ശരിയായും നിറഞ്ഞ് ശോഭിക്കുന്നുണ്ട്. ആ ഉള്ളിലുള്ള ഭഗവാനെ തിരിച്ചറിയുന്ന വ്യക്തികൾക്ക് മാത്രമേ പൂർണ്ണമായും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സന്തോഷം സ്ഥിരമായി ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഭൗതിക ജീവിതത്തിൽ എത്ര എത്ര ഭൗതികമായ എന്തെല്ലാം നമുക്ക് ഭൂമിയിൽ നേടിയെടുക്കാൻ കഴിയുമോ അതിനെല്ലാത്തിനും ഒരു ദുഃഖവും കാണും, ഒരു നിരാശയുണ്ടാകും, ഒരു അപൂർണതയുണ്ടാകും. പക്ഷേ പൂർണ്ണമായ സന്തോഷം ലഭിക്കുവാൻ ഭഗവാനെ അന്വേഷിക്കുന്ന മനസ്സുകൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അപ്പോൾ പലരും പറയും, ഞാൻ ഒരു ഭക്തനാണ്, അല്ലെ ഭക്തയാണ്, ഞാൻ വർഷങ്ങളായി ഗുരുവായൂരിൽ പോകുന്നു, അല്ലെ ക്ഷേത്ര ദർശനം നടത്തുന്നു, ഭഗവാന് വേണ്ടി ഈ പൂജ നിവേദ്യങ്ങളെല്ലാം സമർപ്പിക്കുന്നു, എൻ്റെ ജീവിതം ഭഗവാന് വേണ്ടി സമർപ്പിച്ചു, എന്നിട്ടും എനിക്ക് ഭഗവാൻ ദുഃഖങ്ങൾ മാത്രമേ തരുന്നുള്ളൂ എന്ന് പറഞ്ഞ് വിലപിക്കുന്നവർ ധാരാളം ഉണ്ടാകും. എന്നെ കേൾക്കുന്നവർ തന്നെ കാണും. പക്ഷേ ഒന്ന് ആലോചിക്കൂ, ഈ ഓർമ്മയിൽ വന്നതിന്, അതായത് ഈ ബോധത്തിൽ വന്നതിന് ശേഷം, അതായത് ഒരു 12 വയസ്സിന് ശേഷമേ നമ്മൾ ശരിയായിട്ടും ഒരു നമുക്കൊരു വ്യക്തിത്വത്തിന്റെ ചുവട് പിടിച്ച് വരുന്നുള്ളൂ. അതിനുശേഷം ഇത്രയും വയസ്സിനുള്ളിൽ എത്ര എത്ര ദിവസങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ ഫുൾ ഭഗവാന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര മാസങ്ങൾ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്? അപ്പോൾ അത്രയുമേ ഉള്ളൂ നമുക്ക്. നമ്മൾ ഏറ്റവും വലിയ ഭക്തർക്ക് പോലും ഭഗവാനെക്കുറിച്ചുള്ള ആ ഒരു സ്മരണ, ആ ഒരു ഡെഡിക്കേഷൻ, നമ്മൾ ജനിച്ചപ്പോഴേ ശങ്കരാചാര്യരെ പോലെയോ അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദനെ പോലെയോ ശ്രീനാരായണ ഗുരുദേവനെയൊക്കെ പോലെയോ അല്ലെങ്കിൽ പരമഹംസർ ശ്രീരാമകൃഷ്ണ പരമഹംസരെ പോലെയോ രമണ മഹർഷിയെ പോലെയോ അല്ലെങ്കിൽ ശ്രീ എം ഇപ്പം ജീവിച്ചിരിക്കുന്ന ഒരു യോഗിയാണ്, അദ്ദേഹത്തെയൊക്കെ പോലെ നമ്മൾ സത്യാന്വേഷിയായി ഇറങ്ങി തിരിച്ചോ?
ഇറങ്ങി തിരിച്ചോ? ആലോചിച്ച് നോക്കൂ, ഇല്ലല്ലോ. നമ്മുടെ ഭൗതിക ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗത്ത് നമ്മളിങ്ങനെ ഭഗവാനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളിൽ വിഷമങ്ങളിൽ വന്നപ്പോൾ അവിടെ തൊട്ട് പിടിച്ച് ഭഗവാനെ ഭഗവാനെ എന്ന് ഉള്ള ആ ഒരു സ്മരണയോടെ ജീവിക്കുന്നതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആ ഓർമ്മയായ കാലം മുതൽ ഭഗവാനെ എന്നുള്ള സമർപ്പണത്തിൽ ജീവിക്കുന്നവരാണോ? ആണെങ്കിൽ അവരെ ഇതൊന്നും ബാധിക്കില്ല. അതല്ല, അതിനുശേഷമാണ് ഞാൻ ഭഗവാനിലേക്ക് എത്തിയത്, എൻ്റെ പ്രതിസന്ധികളിൽ ഞാൻ ഭഗവാനെ കൂട്ടുപിടിച്ചു, അങ്ങനെ വന്നതാണ് എന്ന് നമുക്ക് പറയാം. അങ്ങനെയുള്ളവർ പൂർണ്ണമായും ഭഗവാനിൽ തന്നെ ശരണാഗതി അടഞ്ഞവരുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അനുഭവം അവർക്കുണ്ടാകും. സമാധാനം, സന്തോഷം, സ്വസ്ഥത. അല്ലാതെ നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിൽ ഭഗവാൻ ധാരാളം പരീക്ഷണങ്ങൾ തരുന്നുണ്ടോ എങ്കിൽ അത് ഭഗവാനിലേക്ക് എത്തുവാനുള്ള വഴി തുറക്കലാണ്. അല്ലാതെ ഇവിടെ ഭഗവാനൊന്നുമില്ല, ഭഗവാൻ ഉണ്ടെങ്കിൽ എന്നെ ഇങ്ങനെയൊന്നും വിഷമിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞ് ഭഗവാനെ തള്ളിക്കളയുകയല്ല വേണ്ടത്. അത് നമുക്ക് ഭഗവാൻ നമ്മളെ ഒന്ന് ശ്രദ്ധിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. നമുക്ക് നേരെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ തരാനിരുന്ന പരീക്ഷകൾ വളരെ വേഗം വേഗം പരീക്ഷണങ്ങളൊക്കെ തന്ന്, പരീക്ഷകൾ തന്ന് അതിന് മാർഗിട്ട് നമ്മളെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഭഗവാനിലേക്ക് വരുംതോറും ഭഗവാൻ എനിക്ക് പരീക്ഷണങ്ങൾ തന്ന്, അല്ലെ ഒരേ പുതിയ പരീക്ഷകൾ തന്ന് അതിൽ എന്നെ തളർത്തുകയല്ല, അതിൽ നമ്മളെ ഉയർത്തുകയാണ് ചെയ്യുന്നത്. നാം എത്ര ഭഗവാൻ എന്ന് പറയുന്നത് ഈ ബ്രഹ്മ ചൈതന്യമാണ്. ആ ചൈതന്യമാണ് ഓരോ രൂപത്തിലും ഓരോ നാമത്തിലും ഓരോ ഭാവത്തിലും നാം വ്യത്യസ്ത ദേവതകളായും ഉപദേവതകളൊക്കെയായി നാം പ്രാർത്ഥിക്കുന്നത്. ആ ഏകനായ പരമാത്മ ചൈതന്യത്തിൻ്റെ ഏഴ് അയലത്ത് പോകാനുള്ള ഏതെങ്കിലും ഒരു ശുദ്ധി നമുക്കുണ്ടോ? അപ്പോൾ നാം കുറച്ച് നമുക്ക് ഭഗവാനെ വേണമെന്ന് തോന്നിയ ആ ഒരു കുറച്ച് കാലം കൊണ്ട് നാം ചെയ്യുന്ന സാധനയാണ്. ആ സാധന എത്രയോ ചെയ്താലാണ് ഭഗവാൻ നമ്മളിലൊന്ന് പ്രകാശിക്കാൻ നാം ഒന്ന് ശുദ്ധമാകുന്നത്. നമുക്കൊന്ന് ഒരു ശുദ്ധി വരണം, മനഃശുദ്ധി വരണം. വന്നാലേ അവിടെ ഭഗവാൻ തിളങ്ങുകയുള്ളൂ. ആ മനഃശുദ്ധിയിൽ ഭഗവാൻ തിളങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഇതൊന്നും ബാധിക്കില്ല. നമ്മുടെ ഉള്ളിൽ പൂർണ്ണ പ്രകാശമായിരിക്കും, വെളിച്ചമായിരിക്കും. ആ വെളിച്ചമുള്ളിടത്തോട്ട് ഇരുട്ട് ബാധിക്കില്ല. ഇരുട്ടാണ് അജ്ഞത. അജ്ഞതയിലൂടെയാണ് ദുഃഖങ്ങൾ ഉണ്ടാകുന്നത്. ആ അജ്ഞതയിലൂടെ നമ്മൾ ദുഃഖം എങ്ങനെ സ്വന്തമാക്കുന്നു? നമുക്ക് കാണുന്നതിനോടെല്ലാം ഭ്രമം വരും. നമ്മൾ എല്ലാറ്റിനെ കുറിച്ചും അബദ്ധമായ ചിന്തകൾ, അതായത് വിദ്യയും അവിദ്യയും എന്ന് വെച്ചാൽ ആ വിദ്യ നമ്മൾ എവിടെ നേടുന്നോ അവിടെ അവിദ്യ നമ്മളിൽ നിന്ന് നീങ്ങിപ്പോവും. ജ്ഞാനം, അജ്ഞാനം.
അങ്ങനെ നമ്മൾ എല്ലാം രണ്ടായിട്ടാണ്. നമ്മൾ ആ രണ്ടായിട്ട് കാണുന്നതിൽ രണ്ടാമത്തതിനെയാണ്, ആ ശരിയായിട്ടുള്ളതിനെ അല്ല നമ്മൾ ഫോളോ ചെയ്യുന്നത്. ശരിയായിട്ടുള്ള ജ്ഞാനം നമ്മൾ ഉദിക്കുമ്പോൾ നമ്മളിരിക്കുന്ന അജ്ഞാനം, അവിദ്യ, അതെല്ലാം അന്ധകാരം, അതെല്ലാം മാറിപ്പോകും. അങ്ങനെ പ്രവൃത്തിയും നിവൃത്തിയും നമ്മൾ ഭഗവത്ഗീതയിൽ അത് പഠിക്കുന്നതാണ്. സ്ഥിതപ്രജ്ഞൻ ആ ഭാഗത്തുണ്ടത്. പ്രവൃത്തിയും നിവൃത്തിയും. പ്രവൃത്തി കർമ്മങ്ങൾ നമ്മൾ ഭൂമിയിൽ ഓരോ കർമ്മം ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകുക. നിവൃത്തി എന്ന് വെച്ചാൽ കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുക. കർമ്മങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നത് എപ്പോഴാണ്? മരിക്കുമ്പോഴല്ല. നാം കർമ്മം ചെയ്യുന്നു, ചെയ്യുന്നതെല്ലാം ഭഗവാൻ ചെയ്യിക്കുന്നു എന്ന ബോധത്തിൽ ചെയ്യുമ്പോൾ ആ പ്രവർത്തികളെല്ലാം നിവർത്തിക്കും. അതൊന്നും നമ്മുടെ ഹൃദയത്തെ ബാധിക്കില്ല. നാം ആ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട ദുഃഖമോ സുഖമോ അനുഭവിക്കില്ല. നമ്മളൊരു ശാന്തമായ ഒരു സന്തുലിതമായ അവസ്ഥയിലൂടെ നാം കടന്നു പോകും. അങ്ങനെയുള്ളവർക്ക് ഈ ഭൂമിയിൽ എത്ര സമ്പത്ത് ഉണ്ടെങ്കിലും അവർ ആ സമ്പത്തിന്റെ പേരിൽ അഹങ്കരിക്കുകയോ സന്തോഷിക്കുകയോ ചെയ്യില്ല. അവർക്ക് സമാധാനമാണ് എപ്പോഴും ഉള്ളത്. അവരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും മക്കൾ മുഖാന്തരം, അല്ലെങ്കിൽ മറ്റ് നമ്മൾ ചെയ്യുന്ന ജോലികൾ മുഖാന്തരം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് മുഖാന്തരം, കുടുംബം സംബന്ധമായി, അല്ലെ സമൂഹ സംബന്ധമായി, അല്ലെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ഇങ്ങനെ ഏത് പ്രശ്നങ്ങൾ കടന്നു വന്നാലും അതൊന്നും ഈ പറഞ്ഞ വിഭാഗത്തിനെ ബാധിക്കില്ല. കാരണം അവർ പൂർണ്ണമായി ഭഗവാനെ സമർപ്പണം ചെയ്ത് ഈ കർമ്മം നല്ലത് വന്നാലും മോശം വന്നാലും സമ്പത്ത് തന്നതും സമ്പത്ത് തരാത്തതും എൻ്റെ ഭഗവാനാണ്. ഭഗവാനാണ് ഇവിടെ വിചാരിച്ചാലെല്ലാം ശുഭം. അപ്പോൾ ആ ശുഭകരമായ ചിന്തയോടുകൂടി വേണം നമ്മുടെ ദിനങ്ങൾ ആരംഭിക്കേണ്ടത്, നമ്മുടെ ചിന്തകൾ പ്രവർത്തിക്കേണ്ടത്, നാം ഓരോ കർമ്മവും ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ തിളങ്ങട്ടെ. ഭഗവാന്റെ അനുഗ്രഹം ഓരോ ഹൃദയങ്ങളെയും ജ്വലിപ്പിക്കട്ടെ. അജ്ഞാനത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും ജ്ഞാനത്തിൻ്റെ ഒരു ശുദ്ധ വെളിച്ചത്തിലേക്ക് ഓരോ ഹൃദയവും നീങ്ങിക്കഴിഞ്ഞാൽ, ഓരോ ഹൃദയത്തിലും ആ വെളിച്ചം പ്രകാശിച്ചു കഴിഞ്ഞാൽ അജ്ഞാനമാകുന്ന ആ മായാബന്ധത്തിൽ നിന്ന് നമുക്ക് ക്രമേണ മോചിതരായി നമ്മൾ ഒരു സ്ഥിതപ്രജ്ഞൻ്റെ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും കടന്നു പോകുവാൻ കഴിയും. ഭഗവാൻ അതിനുവേണ്ടി ഓരോ ഹൃദയങ്ങളെയും ശുദ്ധമാക്കുവാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.